ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് മടവൂരാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് മടവൂർ പോസ്റ്റ് ഓഫീസാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ എതിരിലായിട്ട് ഒയാസിസ്, മുകളിൽ ഒയാസിസ് സ്റ്റുഡിയോ, താഴെ ഒയാസിസ് എൻ്റെ മൊമെൻറ്റോയുടെ ഷോപ്പാണ്. ആ ഫോണിൽ സംസാരിക്കുന്നത് എൻ്റെ അടുത്ത സുഹൃത്താണ്, മജീഷ്യനാണ്, ആർട്ടിസ്റ്റാണ് സതീഷ് ഒയാസിസ്. അപ്പോൾ സതീഷ് അണ്ണൻ്റെ മൊമെൻറ്റോയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന മൊമെൻറ്റോസ് അല്ല, അദ്ദേഹം തന്നെ ഉണ്ടാക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂണിറ്റിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന മൊമെൻറ്റോയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള മൊമെൻറ്റോസ് നല്ല ക്വാളിറ്റി ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇനി നമുക്ക് സ്പെഷ്യൽ ഡിസൈൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ഡിസൈൻ ചെയ്ത് തന്നെ അദ്ദേഹം ആ മൊമെൻറ്റോ നമുക്ക് വേണ്ടി നിർമ്മിച്ചു തരുന്നതാണ്. അപ്പോൾ ഉദ്ഘാടനമായിട്ടില്ല, നമുക്ക് ജസ്റ്റ് കാഴ്ചകളൊന്ന് കാണാം. ഇതാണ് അണ്ണൻ്റെ സ്റ്റുഡിയോ. മുകളിൽ കാണുന്നതാണ് സ്റ്റുഡിയോ. താഴെയാണ് wedding company and memento, custom മൊമെൻറ്റോയാണ്. വേണ്ടുന്ന ലെവലിലേക്കുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മൊമെൻറ്റോയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇവിടെ ചെയ്യുന്നത്. ഓഫ്സെറ്റ് പ്രിൻറ്റിംഗ് ഉണ്ട്, വെഡ്ഡിങ് കാർഡ്സ് ഉണ്ട്, ഗ്രാഫിക് ഡിസൈനിങ് ഉണ്ട്, എല്ലാം. അപ്പോൾ ഒന്ന് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ദേ സതീശനാണ് ഇരിപ്പുണ്ട്. അണ്ണാ നമസ്കാരം.
നമസ്കാരം.
അണ്ണൻ മൊമെൻറ്റോ മേക്കിംഗ് മാത്രമല്ല, അണ്ണൻ ആർട്ടിസ്റ്റാണ്, മജീഷ്യനാണ്. അപ്പോൾ നമ്മുടെ അസോസിയേഷനിലെ മെമ്പറാണ്. അവിടെ പലപ്പോഴും കസ്റ്റമൈസ് ചെയ്ത് എനിക്ക് വേണ്ടി ഒരുപാട് മൊമെൻറ്റോസ് ആണ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അണ്ണാ, നമുക്ക് എത്ര രൂപ തൊട്ടാണ് മൊമെൻറ്റോ സ്റ്റാർട്ടിങ് ഉള്ളത്?
150 രൂപ മുതൽ മേലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ 100 വിത്ത് പ്രിന്റ് അല്ലേ?
വിത്ത് പ്രിന്റ്.
നമ്മൾ കൊടുക്കുന്ന എല്ലാം വിത്ത് പ്രിൻ്റാണ്.
ആ,
ഓക്കെ, അപ്പോൾ ദേ ഇതൊക്കെയാണ് ഈ മുകളിൽ കാണുന്ന ട്രോഫിയൊക്കെ.
അതൊക്കെ വാങ്ങിയതാണ്.
അതൊക്കെ വാങ്ങിയതാണ്. ആ ട്രോഫീസ് എല്ലാം വാങ്ങിച്ചതാണ് അല്ലേ?
ഉം.
ആ ട്രോഫീസ് എല്ലാം കമ്പനി സാധനമാണ്. ബാക്കിയുള്ള മൊമെൻറ്റോസ് എല്ലാം ഇവരുടെ ഓൺ യൂണിറ്റിൽ ക്രിയേറ്റ് ചെയ്ത സാധനമാണ്. അത് മാത്രമല്ല, ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരുപാട് മൊമെൻറ്റോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നൂറുകണക്കിന് മൊമെൻറ്റോസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷേ മഴ കഴിയുമ്പോൾ, ഒരു മഴ കഴിയുമ്പോൾ ഒരുപാട് എന്താണ് മൊമെൻറ്റോസ് നല്ല എന്താണ് ഭയങ്കര കനം തോന്നിക്കും, ഈർപ്പം പിടിച്ചിട്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല, നല്ല ക്വാളിറ്റി പ്ലേയിൽ ചെയ്യുന്നതാണ്. അതേ പോലീസിനൊക്കെ വേണ്ടി, പോലീസിനും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ വേണ്ടി ഒരുപാട് മൊമെൻറ്റോസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് MDF-ലല്ല, ലാമിനേഷൻ ബോർഡിലാണ് ചെയ്തെടുക്കുന്നത്.
ലാമിനേഷൻ ബോർഡിലാണ് ചെയ്യുന്നതല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. തിക്നെസ് എന്ന് പറയുന്നത് നോർമലി വരുന്നത്
അത് 8 mm, 12 mm, 18 mm.
ഓക്കെ. 8 കുറഞ്ഞൊരു കളി നമുക്കില്ല.
ഇല്ല.
8 കുറഞ്ഞൊരു കളി നമുക്കില്ല. ഓക്കെ. പിന്നെ അതാ ഈ ഇരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ മാജിക് കൺവെൻഷനിൽ കിട്ടിയതാണ്. അത് എൻ്റെ നിർബന്ധത്തിലെടുത്ത് വെച്ചതാണ്. ഒരു മോഡലിന് വേണ്ടി വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടെടുത്ത് വെച്ചതാണ്. ഇതൊക്കെ ഓരോ ചാനലിന് വേണ്ടി, ഗുരുപ്രിയ ചാനലിന് വേണ്ടി അണ്ണൻ തന്നെ ഡിസൈൻ ചെയ്ത സാധനങ്ങളാണ്. പിന്നെ ഇതിനൊക്കെ ആവശ്യക്കാർ ഉള്ളത് കൊണ്ടാണ്, ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് അണ്ണൻ ഇത് എടുത്തു വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ വ്യത്യസ്തമാർന്ന ഡിസൈനുകളാണ്. ഈ പഴയ ഡിസൈൻ വേറെ എവിടെയും കണ്ടു കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതൊക്കെ എന്താണ്, പേനയും ബുക്കുമാണ്, കണ്ടില്ലേ? അത് 3 സൈസിലാണ് അതുള്ളത്. അണ്ണാ വയലിനൊന്നെടുത്തേ. ഏതാണ്ട് ഒരു ആക്ച്വൽ സൈസുള്ള ഒരു വയലിൻ തന്നെയാണ്. അതിൻ്റെ സ്ട്രിങ്ങെല്ലാം വർക്കിംഗ് ആണോ?
ആ, സ്ട്രിങ് എല്ലാം വർക്കിംഗ്.
ആക്ച്വലി ഇത് എത്ര രൂപ വരുന്നുണ്ട്?
ഇത് 2500 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
2500 രൂപയ്ക്ക്. അപ്പോൾ ഈ മൊമെൻറ്റോസ് ഹോൾസെയിലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ?
ഹോൾസെയിൽ കൊടുക്കാൻ പാടാ.
ഏതെങ്കിലും ഷോപ്പുകാർ ഹോൾസെയിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇല്ല ഇല്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ.
ഓക്കെ. അപ്പോൾ ഇത് എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബാക്കി വീട്ടിലിരിക്കുന്നവിടെ.
ആ, കുറച്ച് വീട്ടിലുണ്ട്.
ഓക്കെ. അപ്പോൾ ഇനിയുള്ളത് ഫോട്ടോ ഫ്രെയിമാണ്. ഇതാണ് വേറൊരു താരം. ഹലോ, സതീശൻ്റെ മൂത്ത മോനാണ്. ഒയാസിസ് എന്താണ്
Wedding company.
Oasis wedding company.
Okay, FB-യിലെ പേരെന്തായിരുന്നു?
Vaishakhichu.
Vaishakh Kichu. അതായത് നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ വൈറലായിട്ടൊരു സാധനമുണ്ട്. അതാണ് ഭദ്രകാളി അല്ലേ? ഭദ്രകാളി ആട്ടോയിലൊക്കെ കൊണ്ട് കറക്കി ഫോട്ടോ ഒക്കെ എടുത്ത് വളരെ വൈറലായിട്ടുള്ള ഒരു കക്ഷിയാണ്. അതായത് മിക്കവാറും ക്യാമറയുടെ പുറകിൽ നിൽക്കുന്നത് കൊണ്ട് ആരും കണ്ടു കാണത്തില്ല. അതെ, ഇതൊക്കെ കക്ഷിയുടെ ക്രിയേഷൻസ് ആണ്. ഇവരുടെ ഓൺ എന്താണ് മേക്കിംഗ് ആണ് ഇതിൻ്റെ ഫ്രെയിംസ് എന്ന് പറയുന്നത്. 34 വർഷം കൊണ്ട് ഫോട്ടോഗ്രാഫി രംഗത്തും അതുപോലെ തന്നെ ശരാശരി ഏതാണ്ട് 20 വർഷത്തിൽ കൂടുതൽ മൊമെൻറ്റോ രംഗത്തും പ്രവർത്തിക്കുന്ന സതീഷണ്ണൻ്റെ പുതിയ ഒരു സംരംഭമാണ് ഈ ഒരു മൊമെൻറ്റോ വേൾഡ് എന്ന് പറയുന്നത്. കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്ന മൊമെൻറ്റോസാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു, മടവൂർ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. നിങ്ങൾക്ക് വരാം, കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന മൊമെൻറ്റോസ് ചൂസ് ചെയ്യാം. പിന്നെ ഒരു നിങ്ങൾക്ക് ആയിട്ട് സമയം കൊടുത്താൽ നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് അടിപൊളി മൊമെൻറ്റോ ആക്രിലിക്കിലോ ലാമിനേഷൻ ബോർഡിലോ ഒക്കെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ അത് ഉദ്ഘാടന സമയമാണ്. വേറെ വലിയ ചടങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സശന്റെ ഫാമിലി തന്നെയാണ്. കൂടെ നിൽക്കുന്നത് ഇളയ മകനാണ് വൈഷ്ണവ്. അപ്പോൾ മൂത്താൾ എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി വിളക്ക് കൊളുത്തി. കാരണം എന്തും ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി സംബന്ധിച്ചുള്ള എന്തും നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വൈശാഖ് കിച്ചു എന്നൊരു അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്തായിട്ട് വിളക്ക് കൊളുത്തുന്നത് ഞാനാണ്. അപ്പോൾ വളരെ കൃത്യമായി തന്നെ മൊമെൻറ്റോസിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ സൈസും ഒക്കെ നേരിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. മൊമെൻറ്റോ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അണ്ണൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് വന്നു കഴിഞ്ഞാൽ മൊമെൻറ്റോസ് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഈ സ്ഥാപനത്തിന് ഉണ്ടാകണം. മൊമെൻറ്റോ മാത്രമല്ല, വെഡ്ഡിങ് ഫോട്ടോ ആയാലും വീഡിയോസ് ആയാലും ലാമിനേഷൻ ആയാലും ഫോട്ടോ ഫ്രെയിം ആയാലും സ്റ്റിക്കർ കട്ടിങ് ആയാലും എന്തും കലാപരമായിട്ടുള്ള എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സഹകരിക്കുമെന്ന വിശ്വാസത്തിൽ എല്ലാവർക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും 1000 നന്ദി. Thank you.